എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉലുവ വിളയിച്ചതാണ്. ഉലുവ പതിവായിട്ട് കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളും അതുപോലെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ ലെവലും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ശരീരവേദനയും നടുവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഉലുവ വിളയിച്ചത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ.
മുടിയുടെ വളർച്ചയ്ക്കും സ്കിന്നിൻ്റെ സൗന്ദര്യത്തിനും ഒക്കെ ഈ ഉലുവ വളരെയധികം നല്ലതാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ പ്രായമായവർക്കും എല്ലാം ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല കയ്പുള്ളൊരു സാധനമാണല്ലോ ഉലുവ. ഈ രീതിയിലുണ്ടല്ലോ ഒന്ന് വിളയിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പറിയത്തില്ല.
എങ്കിലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം.
ഞാനിവിടെ 3/4 കപ്പ് ഉലുവ കുതിർത്തെടുത്തിട്ടുണ്ട്. നമ്മളിത് തലേദിവസം രാത്രിയിൽ കുതിരാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഒരു 7-8 മണിക്കൂറെങ്കിലും ഉലുവ നല്ലതായിട്ട് കുതിർത്തെടുക്കണം. അപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ഉലുവയൊക്കെ നല്ലതായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലോട്ടിട്ട് കൊടുത്തിട്ടൊന്ന് വേവിക്കാം. ഉലുവ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉണ്ടല്ലോ ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിലോട്ടൊരു 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെയിറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 4 വിസിലടുപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നോക്കി നമ്മുടെ ഉലുവയൊക്കെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് വെന്തളിഞ്ഞു പോകണ്ട. ഇതുപോലെ ഇത്രയും വെന്താൽ മതി. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, അളിഞ്ഞിട്ടില്ല കേട്ടോ. ഇത്രയും ആകാവൂ. സ്റ്റവ് കത്തിച്ച് നമ്മളത് ഇതുപോലെ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂട് കട്ടിയുള്ള ചീനിച്ചട്ടി വേണം എടുക്കാൻ കേട്ടോ. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യൊന്ന് നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉലുവ ഇട്ട് കൊടുക്കണം. ഈ ഉലുവ ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഉലുവ ഇട്ട് കൊടുത്ത് നമ്മളിപ്പോൾ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് 1.5 കപ്പ് ശർക്കരയാണ് കേട്ടോ.
1.5 കപ്പ് ശർക്കരയിലോട്ട് 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത്. ഈ ശർക്കര പാനിക്കകത്ത് കിടന്ന് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് വേകണം. അപ്പോഴത്തേക്ക് ഈ ഉലുവയിലോട്ട് നല്ലതായിട്ട് ഈ ശർക്കരയൊന്ന് പിടിക്കും കേട്ടോ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഇതുണ്ടല്ലോ ഒന്ന് കുറുകി വരും. ഇപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് തേങ്ങ ചിരകി എടുത്തതാണ്. ഞാനിവിടെ 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടിതൊന്ന് ഇളക്കണം.
തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മളൊരു 2-3 മിനിറ്റ് നേരം കൂടെ ഇളക്കി കൊടുത്തു. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മളൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടാണ് ചേർക്കുന്നത്. കൂടാതെ ഇതിലോട്ട് നമ്മൾ 1 സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമെല്ലാം നല്ലതായിട്ടൊന്ന് വറ്റി കിട്ടുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഉലുവ വിളയിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പറിയത്തേ ഇല്ല കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത സാധനങ്ങളൊക്കെ ഇതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഒരു മടിയും കൂടാതെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഇപ്പോൾ നോക്കിക്കേ, ഇതിലെ വെള്ളമൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉലുവയൊക്കെ വിളയിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലിരിക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. ദിവസവും ഇതിലൊരു സ്പൂൺ വീതം കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്കവാറുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ഉണ്ടല്ലോ ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.